മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഷ്ടത്തിലാവുന്ന ചിലരുണ്ട്. വെറുതെ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ ഞാനൊരു വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ കൗമാരപ്രായത്തിലാണെങ്കിലും കോളേജ് ലൈഫിലൊക്കെ കണ്ടിട്ടുണ്ടാവും, വളരെയധികം റിബലായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ പറഞ്ഞ ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നടക്കുന്ന ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് കൈ കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, അവർ ഭയങ്കര ഒരു സംഭവമായി എന്നൊരു ഫീലിലേക്ക് ചിലർ പോകുന്നത് കാണാറുണ്ട്. നമ്മളൊരു ഡേ ടു ഡേ ലൈഫിലും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ എത്രണ്ട് എതിർക്കണോ ആ എതിർക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ഇങ്ങനെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് അവരെ എങ്ങനെയെങ്കിലും നമ്മുടെ ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ആ ഇഷ്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് വളരെ അധികം സങ്കടത്തോട് കൂടിയിട്ട് അവരെ താഴത്തേക്ക് ഇടുന്ന ആൾക്കാരുമുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ ഇത് തമാശയ്ക്ക് പോയിട്ട് വളരെ സ്ട്രോങ് റിലേഷൻഷിപ്പിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാരെ കൂട്ടുകാരെ കാണിക്കുക, ഈ പലപ്പോഴും കൗമാരപ്രായത്തിലാണ് പിയർ ഗ്രൂപ്പിൻ്റെ പ്രഷർ ഉണ്ടാവും, മറ്റുള്ളവരെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വെറുതെ തമാശയ്ക്കാണെങ്കിൽ പോലും ഒരു ആളിലേക്ക് നമ്മൾ പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ നിങ്ങൾ സമയം കാര്യങ്ങൾ ഇതൊക്കെ എന്തും ആയിക്കോട്ടെ, പക്ഷെ എന്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരാളുടെ ഫീലിങ്സിനെ ഇമോഷൻസിനെ അതിനെടുത്ത് കളിക്കാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു ഫ്രീഡം നമ്മൾ എടുക്കുക എന്ന് പറയുന്നത് അത് ശരിയായൊരു രീതിയല്ല. കാരണം നമുക്കൊരാളെ വേദനിപ്പിക്കാനുള്ള അധികാരമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പലപ്പോഴും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ പലരും പ്രവർത്തിക്കുന്നത് കാണാറുണ്ട്. ഒരാളെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ മറ്റൊരാളുടെ, ഇനി അടുത്തൊരു കാറ്റഗറി, ഒരു പ്രണയം പൊളിഞ്ഞ് പാ അങ്ങനെ അങ്ങോട്ട് പോയി, അപ്പോൾ അവർക്ക് ഉണ്ടാവുന്നൊരു കാര്യമുണ്ട്, വേറെ ആളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തി വന്ന് നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്കൊരു കംഫർട്ട് കിട്ടും. അതായത് ഒരു പ്രണയം പൊളിഞ്ഞിരിക്കുമ്പോൾ വേറൊരു വ്യക്തി നമ്മളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയോട് നമുക്ക് സംസാരിക്കുമ്പോൾ കംഫർട്ട് കിട്ടും. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അങ്ങനെയുള്ളൊരു വ്യക്തി, അതായത് നമ്മളൊരാളോട് സങ്കടം പറയുമ്പോൾ ആ വ്യക്തി സാരില്ല പോട്ടെ, നിന്നെ മാതിരി ഒരാളെ ആർക്കാ ഇട്ടിട്ട് പോകാൻ തോന്നി, നീ എന്താ അങ്ങനെ ഇങ്ങനെ, ഈ ഒരു സോ കോൾഡ് കുറേ സംഗതികളുണ്ടല്ലോ, ഇങ്ങനത്തെ കുറേ വർത്തമാനങ്ങൾ കേൾക്കുന്ന സമയത്ത് അതർ പേഴ്സണെ ഒരു റിജക്റ്റ് ചെയ്തിരിക്കുകയല്ലേ, അവരുടെ ഇഷ്ടത്തിനെ റിജക്റ്റ് ചെയ്തിരിക്കുമ്പോൾ എന്താണ് അവർക്ക് തോന്നുന്നത്? ഒരു ലോ ആയിട്ടുള്ളൊരു സെൽഫ് എസ്റ്റീമാണ് ഉണ്ടാവുക. അവിടെ അപ്പുറത്തിരിക്കുന്ന ഒരാൾ ഭയങ്കര സമാധാനിപ്പിച്ച് വളരെ സ്നേഹത്തോടെ സംസാരിക്കണു, കേട്ടിരിക്കണു, ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തായും സ്വാഭാവികമായിട്ടും ഈ ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്ക് ഈ മുകളിലോട്ട് വരാനുള്ള ഒരു ഒരു നമ്മൾ പറയില്ല ഇങ്ങനെ കയറ്റിക്കൊണ്ടുവരികയാണ് അവരെ, ഇങ്ങനെ കൈ പിടിച്ച് കയറ്റിക്കൊണ്ടുവരുന്ന മാതിരിയാണ് അപ്പുറത്തിരിക്കുന്ന ആൾ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്താ ഉണ്ടാവുക, ആ ആളോടൊരു അട്രാക്ഷൻ ഉണ്ടാവും. പൊതുവേ ആ വിഷമങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ സങ്കടങ്ങൾ ആരോടാണോ നമ്മൾ സംസാരിക്കണത് അതിങ്ങനെ പറഞ്ഞ് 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 നമുക്കൊരു അഡിക്ഷൻ ഉണ്ടാവുകയാണ് ആ വ്യക്തിയോട്. അങ്ങനെ നമ്മുടെ ഏറ്റവും സങ്കടത്തിൽ നമ്മൾ ആരോടാണോ സംസാരിച്ചത് ആ വ്യക്തിയോട് നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമ്പോൾ മറ്റേ ഇഷ്ടത്തിനേക്കാളും വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളിതിലേക്ക് വരും. കാരണം അത്രയും മുറിവിൽ നിന്നാണ് വരിക. ഇതാണ് ഒരു സ്റ്റേജ് ഉണ്ടാവുന്നത്. എന്നാൽ എല്ലാവർക്കും ഇങ്ങനെ ആവുന്നൊന്നും പറയണില്ല കേട്ടോ, it depends. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതും പറഞ്ഞിട്ട് വരും. ചില ആൾക്കാർക്ക് ഈ ആദ്യത്തെ മുറിവ് കാരണം കൊണ്ട് തന്നെ ഭയങ്കര ഭയമായിട്ടുണ്ടാവും, എല്ലാവരും ഇങ്ങനെ സംശയത്തോട് നോക്കി കാണണവരുണ്ടാവും. അവരെന്താ ഉണ്ടാവുക എന്നറിയോ? മറ്റേനെ ഞാൻ പറയാം, അതിന് മുമ്പ് ഇതിൽ പറയാം. അവരെങ്ങനെയാണെന്ന് അറിയോ? ഏതൊരാൾ സംസാരിക്കാൻ വരുമ്പോഴും ഇതെന്തോ ഇതുണ്ട്, അവരെത്ര സിൻസിയറായിട്ട് സംസാരിക്കാൻ നിൽക്കണമെങ്കിലും ഏത് നേരവും സംശയത്തിലായിരിക്കും. ഇൻ കേസ് അവർ ഇഷ്ടത്തിലേക്ക് പോയി എന്ന് വിചാരിച്ചു, അപ്പം നേരത്തെ കേസിലാണെങ്കിലും ഈ കേസിലാണെങ്കിലും ഇഷ്ടത്തിലേക്ക് പോയെങ്കിൽ കുറച്ച് കഴിഞ്ഞത് സെക്കൻഡ് ഫേസ് കഴിഞ്ഞ് കുറച്ച് തേർഡിലേക്ക് മാറുന്ന സമയത്ത് സംശയങ്ങൾ തുടങ്ങും. ഇവൻ എന്നെ ഇട്ടിട്ട് പോവോ, ഇവൾ എന്നെ ഇട്ടിട്ട് പോവോ, ഇവൾക്കിനി പഴയ ബന്ധങ്ങൾ വരുമോ, ഇവൻ ഇനി പഴയ ബന്ധങ്ങൾ വരുമോ, ഈ ഒരു സാധനം അവിടെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. പല റിലേഷൻസിലും ഇത് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇവിടെ ഇങ്ങനത്തെ ഒരു പ്രശ്നം. അപ്പം മറ്റേ ആളോട് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുമ്പോൾ എന്താ പറയുക, ആദ്യത്തെ ഒരു സമയത്ത് ആ ആളുടെ ഒരു പ്രോബ്ലവും നമ്മുടെ കണ്ണിൽ പെടില്ല. നമ്മൾ എത്ര വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ ആളുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ സംസാരം കേട്ടു ഇതായി, ഇതിനാണ് നമ്മളവിടെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടേക്കായിരിക്കും പോയിണ്ടാവും. കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മളൊന്ന് റിലാക്സ് ആയിട്ട് വരുമ്പോഴാണ് തൊട്ടേനും പിടിച്ചേനും ഒക്കെ നമ്മളിങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരുന്നൊരു സ്വഭാവത്തിലേക്ക് മാറുക. അപ്പം നമുക്ക് പല കാര്യങ്ങളും ഓക്കെ അല്ലാത്തത് വരും. ഇത് എല്ലാം ഇങ്ങനെ തന്നെ സംഭവിക്കാന്നല്ല, കുറേ കേസസ് ഇങ്ങനെ വന്നതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് മാത്രം. അല്ലാത്തവരും ഉണ്ടാവാം, അല്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നത് എന്താ വെച്ചാൽ പല കാറ്റഗറി ആൾക്കാരും അല്ലേ ഇത് കാണുന്നുണ്ടാവും. അങ്ങനെ ആയ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരാളിലേക്ക് തേടിപ്പോരുത്. അതൊരിക്കലും ആ ബന്ധം ശരിക്കും നിൽക്കില്ല. ഒരാൾക്ക് പകരം മറ്റൊരാളിനെ നിങ്ങൾ ഒരിക്കലും തേടിപ്പോരുത്, പറ്റില്ല. ഒരാൾക്ക് പകരം മറ്റൊരാൾ വേണ്ട. നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ച ഒരാളെങ്കിൽ, ആ ആളെ നിങ്ങളെ വിട്ടിട്ട് പോയെങ്കിൽ അതേമാതിരി ക്വാളിറ്റിയുള്ള ഒരാളെ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ചില ആൾക്കാർ പോകുന്നത് കാണാം. എന്തിന്? അങ്ങനെയാണെങ്കിൽ ആ ആളെ വിട്ടിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് പോകുന്നത്? നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരാളെ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതേമാതിരിയുള്ള ഒരാളെ നിങ്ങൾ തേടേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പം അത് റോങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണെന്നേ ഞാൻ പറയുള്ളൂ. അടുത്തൊരു കാര്യം, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുമ്പോൾ മറ്റാളിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, അവനെ ഒരു പകരം വീട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പക വീട്ടാൻ വേണ്ടിയിട്ട് മറ്റൊരാളിലേക്ക് ഒരു ബന്ധം തേടി പോകുമ്പോഴും ഇവിടെയും ഈ നേരത്തെ പറഞ്ഞ മാതിരി ബ്ലൈൻഡായിട്ട് കയറിയിട്ട് അങ്ങോട്ട് മറ്റൊരാളെ നമ്മൾ ട്രസ്റ്റ് ചെയ്ത് കയറിപ്പോവും റിലേഷൻഷിപ്പ്. പിന്നീട് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഈ പ്രതികാര മനോഭാവമൊക്കെ അങ്ങോട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമല്ലോ. അന്നേരം നമ്മൾ നോക്കുമ്പോഴറിയാം, അയ്യോ ഞാനിവിടെ എവിടെ പോയി. ഇതൊരു കാറ്റഗറി. ഇതിൻ്റെ ഒപ്പം നല്ല കൂട്ടുകാരും കൂടിയും കിട്ടുകയാണെങ്കിലുണ്ടല്ലോ, ഈ എരുതിയിൽ എണ്ണ ഒഴിക്കണ മാതിരി ചില വർഗ്ഗങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ബന്ധത്തിൽ നിന്ന് അങ്ങോട്ട് വരുമ്പോൾ ചില കൂട്ടുകാരുണ്ടല്ലോ, ഇങ്ങനെ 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 നമ്മൾ വരില്ല, ഇങ്ങനെ ഉരസി കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ കത്തിച്ചു കൊടുക്കും അങ്ങനത്തെ ആൾക്കാർ. അതെ, നന്നെ വേണ്ട വെച്ചതല്ലേ, നീ കാണിച്ചു കൊടുക്കും, ഏഹ് മറ്റൊരാളുടെ മുമ്പിൽ നീ ജീവിച്ച് കാണിച്ചു കൊടുക്കും. വേറൊരു ലൈന് അവനേക്കാളും ബെസ്റ്റ് അല്ലെങ്കിൽ അവളെക്കാളും ബെസ്റ്റിനെ നീ കാണിച്ചു കൊടുക്കുക, അവരുടെ മുമ്പിൽ ചെയ്ത് കൊടുക്കും.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്ക് പോവുക. ഇതൊന്നുമല്ല, നമുക്ക് എന്തായാലും ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുമ്പോൾ ഒരു വേദന ഉണ്ടാവും. അവിടെ നിന്നുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അല്ല ഈ വിഷമം മാറ്റാൻ വേണ്ടി വേറൊരു വിഷമത്തിലേക്ക് ചെന്ന് ചാടരുത്. അത് ഒരിക്കലും ഓക്കെ ആവണില്ല. കാരണം എന്താ വെച്ചാൽ അത് പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറേ കുറവുകൾ കാണാൻ പറ്റും. കാരണം നിങ്ങൾ അത്രമാത്രം മനസ്സിലാക്കി അങ്ങോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കുറവുകളുണ്ടായി. പിന്നീട് ഇനി നിങ്ങളിതൊന്നും കാണാണ്ടൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു ഇഷ്ടത്തിലേക്ക് പോകുന്നൊരു രീതി ഓക്കെ, പക്ഷേ പകരം വീട്ടാൻ വേണ്ടിയിട്ട്, മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി അങ്ങനെയുള്ള ഇഷ്ടങ്ങളിലേക്ക് പോവാതിരിക്കുക. അതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. പിന്നെ കൂട്ടുകാരുടെ ഒരു ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്താലാണ് ഒരു വലിയ സംഭവമാവുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊന്നും പറയുന്നതിലല്ല കാര്യം. അവരുടെ വിഷമത്തിനെ നിങ്ങളിൽ വാലിഡേറ്റ് ചെയ്യുക. വിഷമമുണ്ട് അവർക്ക്, അത് കാണിക്കാൻ വേണ്ടി വേറൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടിക്കരുത്. അവരെ കാണിക്കാൻ വേണ്ടി മറ്റൊരാളോടുള്ള പ്രതികാരം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇഷ്ടത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫുള്ളി ഒരു ഇഷ്ടത്തിലേക്ക് പോകുന്നതല്ല, അങ്ങോട്ട് പോയി വീഴുന്നതാണ്. മറ്റേത് ഞാൻ ആദ്യത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നോക്കൂ, ഒരേ സിറ്റുവേഷൻ തന്നെ ഏതെല്ലാം ടൈപ്പിലെ ആൾക്കാർ ചെന്ന് ചാടുന്നുണ്ട് ശരിക്കും നോക്കി നോക്കൂ, നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. അപ്പോൾ ശരിക്കും ഒരു ഇഷ്ടങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലാണ് ഉണ്ടാവുക. അതിപ്പോൾ ഒരു ഇഷ്ടം കഴിഞ്ഞ് വേറെ ഇഷ്ടത്തിലേക്ക് പോകുന്നുണ്ടോ, മറ്റേ ഇഷ്ടത്തിലേക്ക് പോകുന്നുണ്ടോ, പലതും ഉണ്ടാവാം പല ആൾക്കാരുടെ പല. കാരണം നമ്മുടെ കുറേ സങ്കല്പങ്ങളുണ്ട്. ഈ സങ്കല്പങ്ങൾ പല ആൾക്കാരിലായിട്ടും കിടക്കണേ, എല്ലാം കൂടി ഒരാളിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ചില ആൾക്കാർ ചില ആൾക്കാരിലേക്ക് പോകുന്നതും ഒക്കെ പല കാരണങ്ങൾ കൊണ്ടാവും. പിന്നെ പൊതുവേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഏതൊരു റിലേഷൻഷിപ്പിലും നമ്മൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ട്രസ്റ്റ് അവിടെ ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് ഇല്ലാണ്ടാക്കാനാണ് ശ്രമിക്കുക. അപ്പം എനിക്കിത് എടുത്തു പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരെ കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി, മറ്റൊരാളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി, പ്രതികാരത്തിന് വേണ്ടി, ഇങ്ങനെയൊന്നും ഒരു ബന്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുക. ഒരാളുടെ ഫീലിങ്സിനെ എടുത്ത് കളിക്കാതിരിക്കുക. Thank you.